ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം നമുക്ക് മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. എഴുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ഈ പ്രൊഡക്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു നൂറ്റി അൻപത് രൂപ വിലയുള്ള ഒരു ലുങ്കി ഫ്രീ ഉണ്ട്. നിങ്ങൾ സാമ്പിൾ എടുത്ത് നോക്കിക്കോ. സാമ്പിൾ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വക നഷ്ടവും വരില്ല. കാരണം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനും പറ്റും, ഈ മുണ്ടും കിട്ടും, നല്ല സാധനമാണെങ്കിൽ അടിപൊളി ഒരു ബിസിനസ്സിനുള്ളൊരു ഒരു ചാൻസും കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി ഡീലർഷിപ്പ് ബിസിനസ്സാണ്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റിന്റെ ഡീലർഷിപ്പ് കേരളത്തിലെല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാസം വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഓരോ സ്റ്റെപ്പും കസ്റ്റമറുടെ പ്രോഫിറ്റ്, ഡീലറുടെ പ്രോഫിറ്റ്, റീറ്റെയിലറുടെ പ്രോഫിറ്റ്, അങ്ങനെ വിശദമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്ന വീഡിയോ ആണ്. അപ്പോ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് പറയാൻ പോവുകയാണ്, കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റിക് ലിക്വിഡ്, അതായത് detergent liquid. ഇതിന് ഡീലർഷിപ്പാണ് കൊടുക്കുന്നത്. ഇതിന് ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ആണ്, റീറ്റെയിലർക്ക്, കസ്റ്റമർക്ക്, അതേപോലെ ഡീലർക്ക്. ഞാൻ ആദ്യം തന്നെ ഇതിന്റെ കസ്റ്റമർക്ക് എന്താണ് പ്രോഫിറ്റ്, എന്താണ് അവർക്ക് ഇത് വാങ്ങിയാലുള്ള ഗുണം എന്നതിനെ കുറിച്ച് പറയാം. ഇത് അഞ്ച് ലിറ്റർ detergent liquid. അഞ്ച് ലിറ്റർ ഇവരുടെ എം ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വൽ റേറ്റ് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോ എഴുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ഈ പ്രൊഡക്റ്റ് ഇവരുടെ കമ്പനിയുടെ ലോഞ്ചിങ് ഓഫർ പ്രകാരം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു നൂറ്റി അൻപത് രൂപ വിലയുള്ള ഒരു ലുങ്കി ഫ്രീ ഉണ്ട്. അതായത് അത്ഭുതപ്പെടുത്തുന്ന ഓഫറാണ്. മുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് കണ്ടാ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല മുണ്ട്. ഈ നല്ല മുണ്ടും ഈ അടിപൊളി മുണ്ടും ഇതിനോടൊപ്പം ഫ്രീ ഉണ്ട്. ഇനി ഈ കമ്പനിയിൽ അതുപോലെ തന്നെ മൂന്ന് ലിറ്ററിന്റെ ഉണ്ട്. ഇത് കണ്ട, മൂന്ന് ലിറ്റർ. മൂന്ന് ലിറ്ററിന് എം ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ശരിക്കും രണ്ട് ലിറ്റർ ആണ്. പക്ഷെ രണ്ട് ലിറ്ററിൽ ഒരു ലിറ്റർ ഫ്രീ ആണ്. രണ്ട് ലിറ്ററിന്റെ വിലക്കാണ് ഈ മൂന്ന് ലിറ്റർ കൊടുക്കുന്നത്. അപ്പോ മൂന്ന് ലിറ്റർ മൂന്ന് ലിറ്ററിന്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. പക്ഷെ കമ്പനി ഇപ്പൊ ലോഞ്ചിങ് ഓഫർ ആയതുകൊണ്ട് കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതായത് ഉപഭോക്താവിന് കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക്. ഇതിനോടൊപ്പം തന്നെ ഒരു തോർത്ത്, തോർത്ത് അതായത് കളർ തോർത്താണ്. പക്ഷെ നിങ്ങൾ നോക്കാം ഇതിന്റെ വലിപ്പം സാധാരണ ഇതല്ല. കാരണം എനിക്ക് അത്യാവശ്യം നല്ല തടിയുണ്ട്. ഞാൻ പാന്റും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അതിന്റെ പുറത്ത് ഇത്രയും വലിപ്പമുള്ള തോർത്താണ്. തോർത്ത് ഫ്രീ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് മൂന്ന് ലിറ്ററിന്റെ detergent liquid പ്ലസ് ഒരു തോർത്ത് കസ്റ്റമർക്ക് ഫ്രീ. പലർക്കും പിന്നെ സംശയങ്ങളുള്ള ആളുകളുണ്ടാവും ഡീലർഷിപ്പ് എടുക്കാനായിട്ട്. ഇതൊക്കെ ജെന്യുവിൻ ആണ്, ഇതിനെല്ലാം ക്വാളിറ്റി, അങ്ങനെയൊക്കെ സംശയമുള്ളവർക്ക് സാമ്പിൾ വാങ്ങിക്കുക, അതാണ് ഒന്നാമത്തെ ഓപ്പർച്യൂണിറ്റി. പക്ഷെ സാമ്പിള് ഒരു പീസായിട്ട് നമ്മൾ സാമ്പിള് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ലോറി പാർസൽ സർവീസിലേക്ക് നമ്മൾ അയച്ചു തരും. ആ അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ പാർസൽ സർവീസിലേക്ക് അയച്ചു തരും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഒരു കാര്യമുണ്ട്, നമ്മൾ തരുന്നത് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കായിരിക്കുള്ളൂ. പ്ലസ് പാർസൽ സർവീസിലാവുന്ന ചാർജ് അഡീഷണലും വരും. അത് കഴിഞ്ഞ് അത് ചെക്ക് ചെയ്ത് ഈ ക്വാളിറ്റി എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡീലർഷിപ്പ് എടുക്കുമ്പോൾ മിനിമം അൻപതെണ്ണം എടുക്കുന്നവർക്ക് കമ്പനി അവിടെ ഡെലിവറി തരും, നിങ്ങളുടെ സ്പോട്ടിൽ ഡെലിവറി തരും. ഇതിന്റെ പെർഫ്യൂം അത്യാവശ്യം നല്ല സ്മെല്ലുള്ള പെർഫ്യൂമാണ്. നമ്മുടെ ഡ്രസ്സിനൊക്കെ പിന്നീട് ഒരു പെർഫ്യൂം ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. പെർഫ്യൂം നിലനിൽക്കുന്ന പെർഫ്യൂമാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല പതയാണ്, നന്നായിട്ട് അഴുക്ക് പോകും. വാഷിംഗ് മെഷീനിലായാലും കൈകൊണ്ട് വാഷ് ചെയ്യുമ്പോഴായാലും നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. നമുക്ക് ഇതൊന്ന് ഇതിന്റെ പത എന്തോരം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് നമുക്കിപ്പോ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോ നമ്മൾ ഇതിന്റെ ക്വാളിറ്റി കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നര ലിറ്റർ വെള്ളം. ഈ ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഈ ലിക്വിഡ് ഒറ്റയടിക്കാണ്ട് ഒന്നും എഡിറ്റ് ചെയ്യലോ ഒന്നുമില്ല. ഇതിന്റെ ക്വാളിറ്റി നോക്കിക്കോ. ഇത് ശരിക്കും ആക്ച്വലി ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ലിക്വിഡ് അല്ല, ജെല്ലാണ്. ഇതാണ്, ഇത് കാലിയാണ്. ഇതിന്റെ മൂടിയല്, ഈ മൂടിയാന്ന് പറഞ്ഞാൽ അതിൽ ഒരു ജസ്റ്റ് ഒരു മൂടിക ഇത് ഇട്ടിട്ടുള്ളൂ, കുറച്ച് അതിലേക്ക് പോയി. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് അത് നോക്കിക്കോ, അതാണ്ട ഇത് വാഷിംഗ് മെഷീനിൽ ജസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. കയ്യെ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ ഇതാണ്ട നല്ല ഈ നല്ല വഴുവഴുപ്പാണ് ഈ സാധനത്തിന്. നല്ല ഉഗ്രം വാഷിംഗ് ലിക്വിഡാണിത്. ലിക്വിഡ് എന്നല്ല, ഇത് ജെല്ലെന്ന് തന്നെ പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ക്വാളിറ്റി. ക്വാളിറ്റി യാതൊരു തരത്തിലും കമ്പനി ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണത്. അപ്പൊ ഇത്രയും ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് അഞ്ച് ലിറ്റർ ലിക്വിഡും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ഏകദേശം ഒരു നൂറ്റൻപത് രൂപയോളം വില വരുന്ന ഒരു ലുങ്കിയും ഫ്രീ കിട്ടുമ്പോ നമുക്ക് ആകെ ആദ്യം വരുന്ന ഡൗട്ട് എന്താന്ന് പറഞ്ഞാൽ ഈ ക്വാളിറ്റി കുറവായിരിക്കും എന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് ക്വാളിറ്റി കാണിച്ചു തന്നത്. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അപ്പൊ പ്രോഫിറ്റ് ആണ്. ഇനി ഈ ബിസിനസ് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് ഈ പ്രൊഡക്റ്റ് മാത്രം എടുത്തിട്ട് ബിസിനസ് ചെയ്യാം. റൂട്ടുകളിൽ ഒരേ കടകളിൽ സെയിൽ ചെയ്യാം. പിന്നെ കമ്പനിയുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റുകൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ മാസവും ഓരോരോ പ്രൊഡക്റ്റുകൾ വരികയും ചെയ്യും. ഇതുപോലെ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ട്, അതായത് കേരളത്തിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ്, ഇതുപോലുള്ള ഐറ്റംസ് ഗിഫ്റ്റോട് കൂടി മാർക്കറ്റിൽ ഇറക്കുന്ന ഒരു അടിപൊളി കമ്പനിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രൊഡക്റ്റുകൾ ഓരോ മാസം അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതൊന്നാമത്തെ. പിന്നെ ഓൾറെഡി ഇപ്പോൾ റൂട്ടിൽ ഇങ്ങനത്തെ ഐറ്റംസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഇതിന്റെ ഡീലർഷിപ്പ് എടുക്കാം. മൂന്നാമത്തെ ഒരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലത്തെ അമ്പത് പീസ് എടുത്തു കഴിഞ്ഞാൽ, അമ്പതോ നൂറോ ഇരുന്നൂറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലും അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കും റീറ്റെയിൽ കൊടുത്താൽ അവർക്കുള്ള പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ അവർക്ക് എൺപത്തഞ്ച് രൂപ ഒരു ബോട്ടിലിന് പ്രോഫിറ്റ് കിട്ടും. എൺപത്തഞ്ച് രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറെണ്ണം അല്ലെങ്കിൽ ഒരു മുന്നൂറെണ്ണം ഒരു മാസം വിറ്റാൽ തന്നെ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ വീട്ടിലിരുന്നിട്ട് തന്നെ അവർക്ക് സമ്പാദിക്കാൻ പറ്റും. അത് ഈ മുന്നൂറ് ബോട്ടിലൊന്നും ഒന്നിച്ചെടുക്കണ്ട, ഒരു അമ്പത് ബോട്ടിൽ എഴുപത്തഞ്ച് ബോട്ടിൽ വെച്ച് എല്ലാ ആഴ്ചയും എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മാസം ഒരു മുന്നൂറ് ബോട്ടിൽ വിറ്റാൽ തന്നെ എൺപത്തഞ്ച് രൂപ വെച്ച് ലാഭം കിട്ടുമ്പോൾ ഒരു ഇരുപത്തയ്യായിരം ഇരുപത്തി ആറായിരം രൂപ അവർക്ക് മാസം സമ്പാദിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഹോൾസെയിൽ ഷോപ്പുകാരുണ്ടെങ്കിൽ അവർക്കും ഇത് അമ്പത് പീസോ നൂറ് പീസോ ഒക്കെ ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഒരു സ്ഥലത്തൊരു ഡീലർഷിപ്പ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ ആ ഏരിയയിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ഏരിയയിൽ ഇതുപോലുള്ള ആളുകൾക്ക് നമ്മൾ പിന്നെ കൊടുക്കൂല. പിന്നെ പ്രത്യേകം ഞങ്ങൾ പറയാനുള്ളത്, ഇതിന്റെ സാമ്പിൾ ആർക്കെങ്കിലും ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തോർത്തിന്റെ ഈ മുണ്ടിന്റെ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീലർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് പാർസൽ അയച്ചു തരും. ലോറി പാർസൽ ലോറി പാർസൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ലോറി പാർസൽ ഓഫീസ് എവിടെയാണോ അതിന്റെ അഡ്രസ്സ് എന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് അയച്ചു തരും. നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാം. അപ്പൊ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരിക്കും. കാരണം സിംഗിൾ പീസ് ആയതുകൊണ്ട് ഡീലർ കൊടുക്കുന്ന റേറ്റ് ആയിരിക്കില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് തരും, പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ചാർജും ആവും. കാരണം ഒരു പീസായിട്ട് നമുക്ക് ഡെലിവറി കൊണ്ടുതരല് അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ സാമ്പിൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഈ ഫോ ഈ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം സാമ്പിൾ അയച്ചു തരും. പിന്നെ രണ്ടാമത്തൊരു പ്രശ്നം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പിൾ അയച്ച് തന്നതായിരിക്കും ഡീലർഷിപ്പ് എടുക്കുമ്പോൾ എന്നുള്ളതാണ്. അത് യാതൊരു കാരണവശാലും ഒരു സംശയവും വേണ്ട. നിങ്ങൾ എന്താണ് നമ്മൾ സാമ്പിൾ കാണിക്കുന്നത് അത് തന്നെ ആയിരിക്കുള്ളൂ നമ്മൾ നിങ്ങൾക്ക് ഡീലർഷിപ്പ് എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴും തരുന്നത്. യാതൊരു കാരണം ഇത് കണ്ടിന്യൂ ആയിട്ട് കമ്പനീനെ സംബന്ധിച്ചും അതുപോലെ ഡീലറെ സംബന്ധിച്ചും കാലാകാലങ്ങളോളം നിലനിൽക്കേണ്ടത് ഒരു ബിസിനസ്സായിട്ട് ആണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം പ്രോഫിറ്റ് കുറച്ച് മാക്സിമം നല്ല ഐറ്റംസ് എടുത്തിട്ട് മാർക്കറ്റിലുള്ള ഏറ്റവും ബ്രാൻഡഡ് ഐറ്റത്തിനോടൊപ്പം തന്നെ കിടപിടിച്ച് ഈ ഫീൽഡിലേക്ക് കയറാനായിട്ട് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയിട്ടുള്ള കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലും അതേപോലെ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ പാലിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ മൂവായിരം ക്യാൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നണ്ടാവും. പക്ഷെ മൂവായിരം ക്യാനൊന്നും അത്ര വലിയ സെയിലല്ല. ഒരു ദിവസം ഒരു നൂറ് ക്യാൻ വെച്ച് പോയാൽ തന്നെ മൂവായിരം ക്യാനായി. മൂവായിരം ക്യാൻ പോയി കഴിഞ്ഞാൽ ഡീലർക്ക് ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. അത് ഒരു കടയിൽ ആദ്യം തന്നെ അമ്പതെണ്ണം കൊടുത്തിട്ട് ഓരോ പീസ് വെച്ചിട്ട് അമ്പത് കടയിൽ കൊടുക്കുക. ഇതിന്റെ ഏറ്റവും വലിയ ട്രിക്ക് അവിടെയാണ്. ഓരോ പീസ് വെച്ചിട്ട് അമ്പത് കട, അതാണ്ട് ഒരു കടയിൽ പോയിട്ട് ആറെണ്ണം ഏഴെണ്ണം മൂന്നെണ്ണം പോലും കൊടുക്കരുത്. അപ്പൊ നമുക്ക് അമ്പത് കടയിൽ നമ്മുടെ ഐറ്റംസ് ആയി. അത് നമ്മൾ ഇതിനോടൊപ്പം തന്നെ അതിന്റെ കറക്റ്റ് എന്തൊക്കെ ഫ്രീ ഉണ്ടെന്നുള്ളതിന്റെ സ്റ്റിക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ട് ആ കടയിൽ നിന്ന് ആ ഒരെണ്ണം വിറ്റ് പോയി കഴിഞ്ഞാൽ ആ കടക്കാരൻ ഉറപ്പായിട്ട് നിങ്ങളെ വിളിക്കും. പിന്നെ അവർക്ക് കൊടുക്കുന്നത് മൂന്നെണ്ണം ആയിരിക്കും. അപ്പൊ ഒരു മൂന്ന് നാല് ട്രിപ്പ് അമ്പെണ്ണം അമ്പെണ്ണം വെച്ച് ഒരു പത്തഞ്ഞൂറ് കടകളിൽ ഓരോ പീസ് ഓരോ പീസ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആ അഞ്ഞൂറ് കടയിൽ നിന്ന് എങ്ങനെ വന്നാലും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കട നിങ്ങളുടെ കസ്റ്റഡിയിലാവും. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കമ്പനി അടുത്ത പ്രോഡക്റ്റ് ഇറക്കും. അങ്ങനെ ഓരോരോ പ്രോഡക്റ്റ് ഇതേപോലെ ഉപഭോക്താവിന് ബെനിഫിറ്റ് ഉണ്ടാകുന്ന പല പല പ്രോഡക്റ്റ് ഇറക്കി കഴിയുമ്പോൾ ഡീലർക്കും അതനുസരിച്ച് പ്രോഫിറ്റ് കിട്ടും. സാമ്പിൾ എടുക്കാനായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് പാർസൽ ചാർജ്, അത് എത്രയാണോ അത്രയും. ഇനിയിപ്പോ പാർസൽ ചാർജ് നിങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പാർസൽ ചാർജ് എത്രയാണോ കൊടുത്താൽ മതി. ഇനി അതല്ല, ഇവിടെ നിന്ന് തന്നെ കമ്പനി പാർസൽ ചാർജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ അടച്ചു കൊടുത്താൽ ഇവിടെ നിന്ന് പാർസൽ ചാർജ് കൊടുക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ലോറി പാർസലിന് എത്രയാണോ അത്രയും. അത് മാക്സിമം നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കാസർഗോഡോ തിരുവനന്തപുരമോ ഇവിടുന്ന് ഏറ്റവും അറ്റത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇരുന്നൂറ് രൂപ മാക്സിമം വരും. ഇതിന്റെ ഡിസ്റ്റൻസ് കുറയണനുസരിച്ച് പാർസലിന്റെ എമൗണ്ടും കുറയും. സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമന്റ് ഇടാം. അതുപോലെ കമ്പനി കൊടുക്കുന്ന ഗിഫ്റ്റും എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ ഇതൊരു ഹ്യൂജ് പ്രൊജക്റ്റ് ആണ്. വളരെ നല്ല രീതിയിൽ ആലോചിച്ച് കസ്റ്റമറിലേക്ക് എങ്ങനെ എത്തിപ്പെടാം, കസ്റ്റമർ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വാങ്ങാം എന്നതിനെ കുറിച്ച് ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് മാർക്കറ്റിൽ ഇറക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business വീണ്ടും വരും.